ഞാൻ വെറുതെ പറഞ്ഞതാ. ഒരു വിഷാരി തനിക്ക് വിഷ ഊതി ഇറക്കാനേ അറിയാവൂ, തുപ്പാൻ അറിയില്ല. ഉം, അച്ചോ. ഉം. രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
തൂക്കിയെടുത്ത് വണ്ടിയിലോട്ട് ഇടറോ.
ഇനിയും തല്ലാൻ കൊണ്ടുപോകുന്നെങ്കിൽ ഒറ്റ അടിക്കാൻ തീർത്തേക്കണം.
ഇല്ലെങ്കിൽ
എല്ലാരും കൂടെ എടുത്തിട്ട് ഇടിച്ച് എനിക്ക് ഇങ്ങനെ നടന്ന് നരയിക്കാൻ വയ്യ.
അയ്യോ, ഇനി ഉരുകാൻ ആത്മാവ് മാത്രമേ ഉള്ളേ. നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്തോളാമേ.
തോറ്റിട്ടില്ല, തോറ്റിട്ടില്ല, തോറ്റ ചരിത്രം കേട്ടിട്ടില്ല.
എടാ വൃത്തികെട്ടവനെ, ഏതോ ഒരു പാവം പെണ്ണിനെ ഗർഭിണിയാക്കിയിട്ട് നീ ഇവിടുന്ന് മുങ്ങിയതാണല്ലേ? ഇനി ആ കൊച്ചിനെയും തള്ളേ ഞാൻ ചുമക്കണമല്ലേ? നിനക്ക് ഞാൻ ശരിയാക്കി തരാടാ.
Baby, I love you.
പേടിയാണ്.